ഇൻഷാ അല്ലാഹ് തസ്ബീഹ് നിസ്കാരത്തിന്റെ രൂപം ഉസ്താദ് ഒന്ന് പറഞ്ഞു തരാം, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളി.
ഇൻഷാ അല്ലാഹ് തസ്ബീഹ് നിസ്കാരത്തിന്റെ രൂപം ഉസ്താദ് ഒന്ന് പറഞ്ഞു തരാം, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളി.
നാല് റക്അത്ത് തസ്ബീഹ് നിസ്കാരം സുന്നത്താണ്.
നാല് റക്അത്ത് തസ്ബീഹ് നിസ്കാരം സുന്നത്താണ്.
അത് നാല് റക്അത്ത് ഒരുമിച്ച് അങ്ങനെ നിസ്കരിക്കാം, അതല്ലെങ്കിൽ രണ്ട് റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടി രണ്ട് റക്അത്ത് പിന്നെ നിസ്കരിക്കാം, രണ്ടും ചെയ്യാം.
അത് നാല് റക്അത്ത് ഒരുമിച്ച് അങ്ങനെ നിസ്കരിക്കാം, അതല്ലെങ്കിൽ രണ്ട് റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടി രണ്ട് റക്അത്ത് പിന്നെ നിസ്കരിക്കാം, രണ്ടും ചെയ്യാം.
മനസ്സിലായോ?
മനസ്സിലായോ? മനസ്സിലായോ?
തസ്ബീഹ് നിസ്കാരം നാല് റക്അത്ത്.
തസ്ബീഹ് നിസ്കാരം നാല് റക്അത്ത്.
രണ്ടാമത്തെ റക്അത്തിൽ സലാം വീട്ടിക്കൊണ്ട് അങ്ങനെ തനിച്ച് നിസ്കരിക്കാം, അല്ലെങ്കിൽ ഒന്നിച്ച് നിസ്കരിക്കാം.
രണ്ടാമത്തെ റക്അത്തിലെ സലാം വീട്ടിക്കൊണ്ട് അങ്ങനെ തനിച്ച് നിസ്കരിക്കാം, അല്ലെങ്കിൽ ഒന്നിച്ച് നിസ്കരിക്കാം.
കേട്ടോളി, നല്ലതുപോലെ ശ്രദ്ധിക്കണം.
കേട്ടോളൂ, നല്ലതുപോലെ ശ്രദ്ധിക്കണം.
മുന്നൂറ് തവണയാണ് ആ നിസ്കാരത്തിൽ മൊത്തത്തിൽ ദിക്ർ ചെല്ലേണ്ടത്.
മുന്നൂറ് തവണയാണ് ആ നിസ്കാരത്തിൽ മൊത്തത്തിൽ ദിക്ർ ചെല്ലേണ്ടത്.
ചൊല്ലേണ്ട ദിക്ർ ഏതാ?
ചൊല്ലേണ്ട ദിക്ർ ഏതാ?
എഴുതി വെച്ചോളി.
എഴുതി വെച്ചോളി.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
എഴുതി വെക്ക്.
എഴുതി വെക്ക്.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ഈ ദിക്ർ മുന്നൂറ് തവണ തസ്ബീഹ് നിസ്കാരത്തിൽ ചൊല്ലണം.
ഈ ദിക്ർ മുന്നൂറ് തവണ തസ്ബീഹ് നിസ്കാരത്തിൽ ചൊല്ലണം.
ശ്രദ്ധിച്ചോളിട്ടോ.
ശ്രദ്ധിച്ചോളിട്ടോ.
നിയ്യത്തെങ്ങനെ?
നിയ്യത്തെങ്ങനെ?
തസ്ബീഹ് നിസ്കാരം ഖിബ്ലയിലേക്ക് മുന്നിട്ട് രണ്ടരക്കായത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അതാണ് നിയ്യത്ത്.
തസ്ബീഹ് നിസ്കാരം ഖിബ്ലയിലേക്ക് മുന്നിട്ട് രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അതാണ് നിയ്യത്ത്.
തസ്ബീഹ് നിസ്കാരം രണ്ട് റക്അത്ത് ഖിബ്ലയിലേക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു.
തസ്ബീഹ് നിസ്കാരം രണ്ട് റക്അത്ത് ഖിബ്ലയിലേക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു.
മനസ്സിലായല്ലോ?
മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ?
എഴുതി വെക്കി.
എഴുതി വെക്കി.
എന്നിട്ട് തക്ബീർ കെട്ടുക.
എന്നിട്ട് എന്നിട്ട് തക്ബീർ കെട്ടുക.
ആ ദിക്ർ
ആ ദിക്ർ ആ ദിക്ർ
വജത്തോതി, പിന്നെ ആ ദിക്ർ ആദ്യം ഫാത്തിഹ ഓതിയിട്ട് ഫാത്തിഹക്കും സൂറത്തിനും ശേഷം
വജത്തോതി, പിന്നെ ആ ദിക്ർ ആദ്യം ആദ്യം ഫാത്തിഹ ഓതിയിട്ട് ഫാത്തിഹക്കും സൂറത്തിനും ശേഷം ശേഷം പതിനഞ്ച് തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ദിക്ർ ചൊല്ലാം.
പതിനഞ്ച് തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ദിക്ർ ചൊല്ലാം. ഫാത്തിഹ ഓതി സൂറത്ത് ഓതുക അൽഹാകുമുത്തകാസുർ, ഇതാണ് സുന്നത്താക്കപ്പെട്ടത്.
ഫാത്തിഹ ഓതി സൂറത്ത് ഓതുക അൽഹാകുമുത്തകാസുർ, ഇതാണ് സുന്നത്താക്കപ്പെട്ടത്.
ഇനി കിട്ടുന്ന സൂറത്ത് ഓതാം.
ഇനി ഇനി കിട്ടുന്ന സൂറത്ത് ഓതാം.
എഴുതി വെക്കിട്ടോ, പെട്ടെന്ന് പറഞ്ഞു പോകണേ.
എഴുതി വെക്കിട്ടോ, പെട്ടെന്ന് പറഞ്ഞു പോകണേ. പറഞ്ഞു പോകണേ.
അപ്പൊ ഫാത്തിഹ ഓതി അൽഹാകുമുത്തകാസുർ സൂറത്ത് ഓതി, അത് ഓതിയിട്ട് റുക്കൂഴുക്ക് പോണീന് മുമ്പ് ആ നൃത്തത്തിൽ നിന്ന് പതിനഞ്ച് വട്ടം ചൊല്ലണം.
അപ്പൊ ഫാത്തിഹ ഓതി അൽഹാകുമുത്തകാസുർ സൂറത്ത് ഓതി, അത് ഓതിയിട്ട് റുക്കൂഴുക്ക് പോണീന് മുമ്പ് ആ നൃത്തത്തിൽ നിന്ന് പതിനഞ്ച് വട്ടം ചൊല്ലണം.
സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
പതിനഞ്ച് വട്ടം ചൊല്ലിയിട്ട് റുക്കൂഴുക്ക് പോകാം.
പതിനഞ്ച് വട്ടം ചൊല്ലിയിട്ട് റുക്കൂഴുക്ക് പോകാം.
റുക്കൂവിൽ പോയിട്ട് റുക്കൂവിലെ ദിക്ർ ചൊല്ലിയിട്ട് റുക്കൂഇൽ നിന്ന് പത്ത് തവണ ഈ ദിക്ർ ചൊല്ലണം.
റുക്കൂവിൽ പോയിട്ട് റുക്കൂവിലെ ദിക്ർ ചൊല്ലിയിട്ട് റുക്കൂഇൽ നിന്ന് പത്ത് തവണ ഈ ദിക്ർ ചൊല്ലണം.
ഏത്?
ഏത്?
സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
എത്ര തവണ?
എത്ര തവണ? എത്ര തവണ?
പത്ത് തവണ.
പത്ത് തവണ.
മനസ്സിലായോ?
മനസ്സിലായോ? മനസ്സിലായോ?
അങ്ങനെ റുക്കൂഇൽ പത്ത് തവണ ചൊല്ലി പിന്നെ പിന്നെ ഇഅ്തിദാലിക്ക് നമ്മൾ വരികയാണ്.
അങ്ങനെ റുക്കൂഇൽ പത്ത് തവണ ചൊല്ലി ഇഅ്തിദാലിക്ക് നമ്മൾ വരികയാണ്.
സമി അല്ലാഹു ലിമൻ ഹമിദ, സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ട് റബ്ബനാ ലക്കൽ ഹംദ് ആ ദിക്ർ ചൊല്ലിയിട്ട് അവിടെയും പത്ത് തവണ ഈ ദിക്ർ ചൊല്ലണം.
സമിഅല്ലാഹു ലിമൻ ഹമിദ, സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ട് റബ്ബനാ ലക്കൽ ഹംദ് ആ ദിക്ർ ചൊല്ലിയിട്ട് അവിടെയും പത്ത് തവണ ഈ ദിക്ർ ചൊല്ലണം.
സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു നിന്നിട്ട് പത്ത് വട്ടം ഈ ദിക്ർ ചൊല്ലാം.
സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു നിന്നിട്ട് പത്ത് വട്ടം ഈ ദിക്ർ ചൊല്ലാം.
ഏത്?
ഏത്?
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
അങ്ങനെ ഇഅ്തിദാലിന് പത്ത് തവണ ചൊല്ലിയിട്ട് ഒന്നാമത്തെ സുജൂദിലേക്ക് നമ്മൾ പോവാണ്.
അങ്ങനെ ഇഅ്തിദാലിന് പത്ത് തവണ ചൊല്ലിയിട്ട് ഒന്നാമത്തെ സുജൂദിലേക്ക് പോവാണ്.
ഒന്നാമത്തെ സുജൂദിലെ സുബ്ഹാനല്ലാഹി എന്നുള്ള ദിക്ർ തുടങ്ങിയതിന് ശേഷം ചൊല്ലിയതിന് ശേഷം ഒന്നാമത്തെ സുജൂദിൽ കടന്ന് പത്ത് തവണ ഈ ദിക്ർ ചൊല്ലാം.
ഒന്നാമത്തെ സുജൂദിലെ സുബ്ഹാനല്ലാഹി എന്നുള്ള ദിക്ർ തുടങ്ങിയതിന് ശേഷം ചൊല്ലിയതിന് ശേഷം ഒന്നാമത്തെ സുജൂദിൽ കടന്ന് പത്ത് തവണ ഈ ദിക്ർ ചൊല്ലാം.
ഏത്?
ഏത്?
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ഒന്നാമത്തെ സുജൂദ് കഴിഞ്ഞ് പിന്നെ ഇടയിലുള്ള ഇരുത്തം, ആ ഇരുത്തത്തിൽ ഇരുന്നിട്ട് പത്ത് തവണ ഈ ദിക്ർ ചൊല്ലാം.
ഒന്നാമത്തെ സുജൂദ് കഴിഞ്ഞ് പിന്നെ ഇടയിലുള്ള ഇരുത്തം, ആ ഇരുത്തത്തിൽ ഇരുന്നിട്ട് പത്ത് തവണ ഈ ദിക്ർ ചൊല്ലാം.
ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിക്കണം കേട്ടോ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു.
പിന്നെ രണ്ടാമത്തെ സുജൂദ്, രണ്ടാമത്തെ സുജൂദിലേക്ക് നമ്മൾ ഇരുന്നു.
പിന്നെ രണ്ടാമത്തെ സുജൂദ്, രണ്ടാമത്തെ സുജൂദിലേക്ക് നമ്മൾ ഇരുന്നു.
രണ്ടാമത്തെ സുജൂദിൽ ഇരുന്നിട്ട് പത്ത് തവണ നമ്മൾ ചൊല്ലാം.
രണ്ടാമത്തെ സുജൂദിൽ ഇരുന്നിട്ട് പത്ത് തവണ നമ്മൾ ചൊല്ലാം.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു.
പത്ത് തവണ രണ്ടാമത്തെ സുജൂദിൽ.
രണ്ടാമത്തെ സുജൂദ്.
പിന്നെ അതിൽ നിന്ന് രണ്ടാമത്തെ റക്അത്തേക്ക് വേണ്ടി നമ്മൾ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാണ്.
പിന്നെ അതിൽ നിന്ന് രണ്ടാമത്തെ റക്അത്തേക്ക് വേണ്ടി നമ്മൾ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാം.
ആ എഴുന്നേൽക്കുന്നതിന്റെ ഇടക്ക് ഇടയിലൊരു ഇരുത്തുണ്ടല്ലോ, ഇടയിലൊരു ഇരുത്ത ഇരുന്നിട്ട് വേണം എണീക്കാൻ.
ആ എഴുന്നേൽക്കുന്നതിന്റെ ഇടക്ക് ഇടയിലൊരു ഇരുത്തുണ്ടല്ലോ, ഇടയിലൊരു ഇരുത്തം ഇരുന്നിട്ട് വേണം എണീക്കാൻ.
ആ ഇടയിലെ ഇരുത്തത്തിൽ ഇരുന്നിട്ട് പത്ത് തവണ ഈ ദിക്ർ ചൊല്ലാം.
ആ ഇടയിലെ ഇരുത്തത്തിൽ ഇരുന്നിട്ട് പത്ത് തവണ ഈ ദിക്ർ ചൊല്ലാം.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
എന്നിട്ടാണ് രണ്ടാമത്തെ റക്അത്തേക്ക് നമ്മൾ എഴുന്നേൽക്കേണ്ടത്.
എന്നിട്ടാണ് രണ്ടാമത്തെ റക്അത്തേക്ക് നമ്മൾ എഴുന്നേൽക്കേണ്ടത്.
മനസ്സിലായോ?
മനസ്സിലായോ?
രണ്ടാമത്തെ റക്അത്തേക്ക് എഴുന്നേറ്റു.
രണ്ടാമത്തെ റക്അത്തേക്ക് എഴുന്നേറ്റു.
പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ വിളിച്ചു.
പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ വിളിച്ചു.
രണ്ടാമത്തെ റക്അത്തിൽ ഏത് സൂറത്ത് ഓതുക?
രണ്ടാമത്തെ റക്അത്തിൽ ഏത് സൂറത്ത് ഓതുക?
വൽ അസ്ർ, വൽ അസ്ർ സൂറത്ത് രണ്ടാമത്തെ റക്അത്തിൽ ഓതുക.
വൽ അസ്ർ, വൽ അസ്ർ സൂറത്ത് രണ്ടാമത്തെ റക്അത്തിൽ ഓതുക.
അതേ പ്രകാരം തന്നെ ഇപ്പൊ ഒരു റക്അത്തിൽ എത്ര തവണ ദിക്റല്ലേ?
അതേ പ്രകാരം ഒരു റക്അത്തിൽ എത്ര തവണ ദിക്റല്ലേ?
എഴുപത്തഞ്ച് തവണ ദിക്റല്ലേ.
എഴുപത്തഞ്ച് തവണ ദിക്റല്ലേ.
രണ്ടാമത്തെ റക്അത്തിലും അതേ തവണ എഴുപത്തഞ്ച് തവണ.
രണ്ടാമത്തെ റക്അത്തിലും അതേ തവണ എഴുപത്തഞ്ച് തവണ.
എങ്ങനെ? രണ്ടാമത്തെ റക്അത്തിലെ ഫാത്തിഹ ഓതി, വൽ അസ്ർ സൂറത്ത് ഓതി, പതിനഞ്ച് വട്ടം ദിക്റയല്ല.
എങ്ങനെ? രണ്ടാമത്തെ റക്അത്തിലെ ഫാത്തിഹ ഓതി, വൽ അസ്ർ സൂറത്ത് ഓതി, പതിനഞ്ച് വട്ടം ദിക്റയല്ല.
എന്നിട്ട് റുക്കൂഇലേക്ക് പോവുക.
എന്നിട്ട് റുക്കൂഇലേക്ക് പോവുക.
റുക്കൂഇൽ നിന്ന് പത്തട്ടം ചൊല്ലുക.
റുക്കൂഇൽ നിന്ന് പത്തട്ടം ചൊല്ലുക.
റുക്കൂഇൽ നിന്ന് സമിഅല്ലാഹു ലിമൻ ഹമിദ ഇഅ്തിദാലിലേക്ക് വരിക.
റുക്കൂഇൽ നിന്ന് സമിഅല്ലാഹു ലിമൻ ഹമിദ ഇഅ്തിദാലിലേക്ക് വരിക.
ഇഅ്തിദാലിൽ നിന്ന് പത്തട്ടം ചൊല്ലുക.
ഇഅ്തിദാലിൽ നിന്ന് പത്തട്ടം ചൊല്ലുക.
പിന്നെ സുജൂദിലേക്ക് പോവുക.
പിന്നെ സുജൂദിലേക്ക് പോവുക.
ഒന്നാമത്തെ സുജൂദ് പത്ത് വട്ടം ചൊല്ലുക.
ഒന്നാമത്തെ സുജൂദ് പത്ത് വട്ടം ചൊല്ലുക.
പിന്നെ ഇടയിലുള്ള ഇരുത്തം പത്തട്ടം ചൊല്ലുക.
പിന്നെ ഇടയിലുള്ള ഇരുത്തം പത്തട്ടം ചൊല്ലുക.
പിന്നെ രണ്ടാമത്തെ സുജൂദ് പത്തട്ടം ചൊല്ലുക.
പിന്നെ രണ്ടാമത്തെ സുജൂദ് പത്തട്ടം ചൊല്ലുക.
പിന്നെ രണ്ടാമത്തെ അത്തഹിയാത്തിലേക്ക് ഇരിക്കുക, പത്തട്ടം ചൊല്ലുക.
പിന്നെ രണ്ടാമത്തെ അത്തഹിയ്യാത്തിലേക്ക് ഇരിക്കുക പത്തട്ടം ചൊല്ലുക.
എഴുപത്തഞ്ചായി സലാം വീട്ടുക.
എഴുപത്തഞ്ചായി സലാം വീട്ടുക.
അങ്ങനെ വീണ്ടും രണ്ടരക്കാത്ത് നിസ്കരിക്കുക.
അങ്ങനെ വീണ്ടും രണ്ടരക്കാത്ത് നിസ്കരിക്കുക.
ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ നിസ്കരിക്കുക.
ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ നിസ്കരിക്കുക.
മൂന്നാമത്തെ റക്അത്തിൽ നമ്മൾ ഓതേണ്ടത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനാണ്, ഫാത്തിഹയ്ക്ക് ശേഷം.
മൂന്നാമത്തെ റക്അത്തിൽ നമ്മൾ ഓതേണ്ടത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനാണ് ഫാത്തിഹയ്ക്ക് ശേഷം.
നാലാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്.
നാലാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്.
ഇങ്ങനെയാണ് തസ്ബീഹ് നിസ്കാരം.
ഇങ്ങനെയാണ് തസ്ബീഹ് നിസ്കാരം.
എല്ലാ പ്രിയപ്പെട്ടവരും ഓർമ്മയുണ്ടാവണം.
എല്ലാ പ്രിയപ്പെട്ടവരും ഓർമ്മയുണ്ടാവണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.